ലോകത്തിന്നുള്ളതിൽ വെച്ച മികച്ച അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുള്ള ഒരു രാജ്യം യു എസ് തന്നെയാണ്. യു എസിന്റെ F twenty two Raptor, F thirty five എന്നീ യുദ്ധവിമാനങ്ങളിൽ എല്ലാ രാജ്യങ്ങൾക്കും ഒരു കണ്ണുണ്ട്. ഇതിൽ F thirty five U S സൗഹൃദ രാജ്യങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ F ട്വന്റി ടു റാപ്റ്റർ ഇതുവരെയും യു എസ് ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങൾക്ക് പോലും നൽകാൻ തയ്യാറായിട്ടില്ല. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഇവയ്ക്കുള്ളത് ഇരട്ട എഞ്ചിനുകളാണ്. എന്നാൽ ഈ മേഖലയിലും യു എസിന് മുന്നിൽ എത്താനുള്ള കടുത്ത ശ്രമം നടത്തുന്ന ഒരു രാജ്യം റഷ്യയാണ്. ഇതിനായി റഷ്യ പ്രധാനപ്പെട്ട രണ്ട് യുദ്ധവിമാന പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതാണ് എസ് യു ഫിഫ്റ്റി സെവൻ ഫെലോണും S U seventy five ചെക്ക്മേറ്റും. എല്ലാ മേഖലയിലും തങ്ങളാണ് മുന്നിലെന്ന് അവകാശപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഇത് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ റഷ്യയും യു എസും തമ്മിലുള്ള ബന്ധം കാലാകാലങ്ങളായി അത്ര രസത്തിലല്ല. ഇപ്പോൾ അമേരിക്കയോട് റഷ്യ കിടപിടിക്കാൻ പോകുന്നത് പ്രതിരോധ രംഗത്തിലേക്കുള്ള മുന്നേറ്റത്തിനാണ്. ഇനി മുൻപ് പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. റഷ്യ പ്രഖ്യാപിച്ച പദ്ധതികളിൽ എസ് യു ഫിഫ്റ്റി സെവന്റെ ഉൽപാദനം തുടങ്ങിയിരുന്നു. എന്നാൽ S U seventy five Checkmate ഇതുവരെ യാഥാർത്ഥ്യം ആയിരുന്നില്ല. ഇത് യു എസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസ വാർത്തയായിരുന്നു. എന്നാൽ അമേരിക്കയുടെ ഉറക്കം കെടുത്തിക്കൊണ്ട് മുന്നേറ്റം നടത്താൻ ഒരുങ്ങുകയാണ് റഷ്യ. എന്താണെന്നല്ലേ പരിശോധിക്കാം വിശദമായി. ഇപ്പോഴിതാ റഷ്യയുടെ S U seventy five Checkmate എന്ന യുദ്ധവിമാനം അതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് പരീക്ഷണം ഉടൻ തന്നെ നടക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്താണ് റഷ്യൻ വജ്രായുധമായ S U seventy five Checkmate? S U fifty seven Felon യുദ്ധവിമാനത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത സിംഗിൾ എഞ്ചിൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനമാണ് ചെക്ക്മേറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ ആദ്യ പ്രോട്ടോടൈപ്പ് നിർമ്മാണം ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിന്റെ ചുമതല യുണൈറ്റഡ് എയർക്രാഫ്റ്റ് കോർപ്പറേഷനാണ് വഹിക്കുന്നത്. യു എസ് വ്യോമസേനയുടെ F twenty two Raptor, F thirty five Lightning two എന്നിവയെപ്പോലെ പരസ്പര പൂരകമായി പ്രവർത്തിക്കുന്ന യുദ്ധവിമാനമാണ് ചെക്ക്മേറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ചെക്ക്മേറ്റിന്റെ മാതൃക റഷ്യ വെളിപ്പെടുത്തിയത്. എസ് യു ഫിഫ്റ്റി സെവനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ലൈറ്റ് ടാക്ടിക്കൽ യുദ്ധവിമാനമാണിത്. യുദ്ധവിമാന പദ്ധതിയിലൂടെ റഷ്യ ലക്ഷ്യമിടുന്നത് എന്ത്? ഇതുകൂടാതെ തന്നെ റഷ്യയ്ക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. യു എസിന്റെയോ ചൈനയുടെയോ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കാത്ത രാജ്യങ്ങളെ ലക്ഷ്യമിട്ടാണ് സിംഗിൾ എഞ്ചിൻ സ്റ്റെൽത്ത് വിമാനമായ എസ് യു സെവന്റി ഫൈവ് ചെക്ക്മേറ്റിനെ റഷ്യ വികസിപ്പിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് റഷ്യ ഒരു സിംഗിൾ എഞ്ചിൻ യുദ്ധവിമാനം വികസിപ്പിക്കുന്നത് എന്നതാണ്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പറക്കൽ പരീക്ഷണം ആരംഭിക്കുമെന്നും പരിശോധനകൾ കൃത്യമായി നടന്നാൽ രണ്ടായിരത്തി മുപ്പത് അവസാനത്തിൽ വ്യാവസായിക ഉൽപാദനം ആരംഭിക്കുമെന്നുമാണ് വിവരം. രാജ്യത്തിനകത്തുള്ള ഉപയോഗത്തിന് പുറമേ തന്നെ റഷ്യയ്ക്ക് മറ്റൊരു പ്രധാന ലക്ഷ്യം കൂടിയുണ്ട്. അത് റഷ്യയുടെ സുഹൃത്ത് രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയാണ്. ഈ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. നിലവിൽ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാന മേഖലയിൽ റഷ്യ കടുത്ത മത്സരം നേരിടുന്നുണ്ട്. U S A thirty five programme ലോകമെമ്പാടുമായി ആയിരം യൂണിറ്റുകൾ എന്ന എണ്ണം മറികടന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാന വിപണിയിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്.
ചൈനയുടെ ജ തേർട്ടി ഫൈവ് ഇതിനകം തന്നെ വ്യോമസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഉൽപാദനം ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിൽ നിന്ന് ആദ്യത്തെ കയറ്റുമതി ഓർഡറുകൾ ജ തേർട്ടി ഫൈവ് നേടിയതായും റിപ്പോർട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിന്റെ പ്രകടനവും വിശ്വാസ്യതയും ആശ്രയിച്ചിരിക്കും എസ് യു സെവൻറ്റി ഫൈവ് ചെക്ക്മേറ്റിന്റെ ഭാവി. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, ദക്ഷിണേഷ്യ തുടങ്ങിയ പ്രദേശങ്ങളിലെ പാശ്ചാത്യ ചൈനീസ് യുദ്ധവിമാനങ്ങൾ കൂടുതലായി വിൽക്കപ്പെടുന്നത് പ്രതിരോധിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യക്ക് എസ് യു ഫിഫ്റ്റി സെവൻ നൽകാമെന്നും പ്രാദേശികമായി നിർമ്മിക്കാമെന്നും സോഴ്സ് കോഡ് നൽകാമെന്നും റഷ്യ വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയുടെ തദ്ദേശീയ എ എം സി എ യുദ്ധവിമാന പദ്ധതി പൂർത്തിയാകുന്നത് വരെ ഇടക്കാല സ്റ്റെൽത്ത് യുദ്ധവിമാനമായി ഇതിനെ റഷ്യ അവതരിപ്പിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഇന്ത്യക്ക് എസ് യു സെവൻറ്റി ഫൈവ് ചെക്ക്മേറ്റും നൽകാമെന്നാണ് റഷ്യ പറയുന്നത്. പുതിയ യുദ്ധവിമാന പദ്ധതികളിൽ റഷ്യയുമായി സഹകരിക്കാൻ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്കൽ ലിമിറ്റഡ് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഔദ്യോഗിക കരാർ ഇതുവരെ പരസ്യമായി സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും റഷ്യയുമായുള്ള സഹകരണം സ്റ്റെൽത്ത് യുദ്ധവിമാനശേഷി കൈവരിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിനോ സംയുക്തമായി നിർമ്മിക്കുന്നതിനോ ഇന്ത്യയുടെ പങ്കാളിത്തം നേടിയെടുക്കാൻ റഷ്യ ശ്രമിക്കുന്നുണ്ട്. ഇതിനായി ചെലവ് കുറയ്ക്കൽ ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നു. ഉൽപാദനത്തിൽ എത്താത്തതോ പ്രോട്ടോടൈപ്പ് പറന്നിട്ടില്ലാത്തതോ ആയ ഒരു പദ്ധതിക്ക് വിദേശ പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമമായാണ് ഇതിനെ കാണുന്നത്. എന്നാൽ ഇന്ത്യ തദ്ദേശീയ യുദ്ധവിമാനങ്ങളുടെ വികസനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനായി റഷ്യയെ ആശ്രയിക്കുന്നതിൽ ട്രംപിന് കടുത്ത അതൃപ്തിയാണ്. പലവട്ടം ഇക്കാര്യത്തിൽ ട്രംപ് തന്റെ നിലപാട് ഇന്ത്യ അറിയിച്ചിട്ടുമുണ്ട്. ഇക്കാര്യത്തിൽ രാജ്യം അമേരിക്കയ്ക്ക് ശക്തമായ താക്കീതും നൽകി. ട്രംപ് പറയുന്നത് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ധനം പകരും എന്നതുപോലെയാണ്. ഇത്രയും കലങ്ങി മറിഞ്ഞ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനം കൂടി വാങ്ങിയാൽ അത് അമേരിക്കയ്ക്ക് വലിയൊരു തിരിച്ചടിയാകുമെന്നത് തീർച്ചയാണ്.